നാട്ടിക വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ കീഴിലുള്ള വലപ്പാട് ബീച്ച് ബ്രഹ്മതേജോമയം ക്ഷേത്രത്തിൽ കർക്കിടക വാവു ബലിതർപ്പണം നടന്നു.
അമാവാസി ശ്രാദ്ധ ക്രിയാഗ്രഹം പവിത്രധാരണം അഹം കരിഷ്യേ. വലത് കൈയുടെ മോതിരവിരലിൽ പവിത്രം ധരിക്കുക. അതിനുശേഷം ദർഭ, മുറിച്ച ദർഭ രണ്ട് കൈയിലായിട്ട് പകുത്ത് പിടിച്ച് കൈ പരസ്പരം പിണച്ച് ചെവിയിൽ വെച്ച് വിഘ്നേശ്വരനെ ധ്യാനിക്കുക. പറയാം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്ന ഉപശാന്തയേ. ഒന്നിച്ച് പിടിക്കുക ദർഭ, കുറച്ച് പുഷ്പവും ചേർത്ത് തൊഴുത് പിടിക്കുക. പറയാം. ഓം ശ്രീമൽ ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണോരാജ്ഞയാ പ്രവർത്തമാനസ്യ അദ്യ ബ്രഹ്മണ ദ്വിതീയപരാർദ്ധേ.
പുലർച്ചെ 4 മുതൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകളിൽ നിരവധി പേർ പങ്കെടുത്തു. ബലിതർപ്പണത്തിന് താണിയത്ത് സുധൻ തന്ത്രി മുഖ്യ കാർമ്മികനായി. കൊടിയമ്പുഴ ദേവസ്വം ഭാരവാഹികൾ നേതൃത്വം നൽകി.